പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഡിസംബർ 2024 പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും ഉള്ള സന്തോഷ വർത്തമാനമാണ് ഈ വീഡിയോയിൽ മുഹമ്മദ് മുബാറക് മാസ്റ്റർ സംസാരിക്കുന്നത്. Welcome to mnotes. Assignment എന്ന് പറയുന്നത് വളരെ ആഴത്തിൽ മനസ്സിലാക്കേണ്ട സംഗതിയാണ്. എഴുത്ത് പരീക്ഷയ്ക്ക് എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുവോ അത്രത്തോളം പ്രാധാന്യമുണ്ട് അസൈൻമെന്റ്. അസൈൻമെന്റ് എഴുത്ത് റെഡിമെയ്ഡ് അസൈൻമെന്റുകൾ വാങ്ങി കള്ളത്തരം ചെയ്ത് നിങ്ങൾ മാർക്കുകൾ വാങ്ങാം എന്ന് വിചാരിച്ചാൽ നിങ്ങൾ വലിയ നഷ്ടത്തിലായിത്തീരും. അസൈൻമെന്റ് റെഡിമെയ്ഡ് അസൈൻമെന്റ് വാങ്ങരുത്. മറിച്ച് അസൈൻമെന്റിനുള്ള ചോദ്യങ്ങൾ നമ്മൾ കണ്ടെത്തുകയും ഇഗ്നോയുടെ സൈറ്റിൽ നിന്ന് കണ്ടെത്തുകയും നിങ്ങൾക്ക് നല്ല റെഫറൻസ് മെറ്റീരിയൽ ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകൾ ലഭ്യമാണ് എങ്കിൽ വളരെ നല്ല മാർക്കോടുകൂടി അസൈൻമെന്റിന് നല്ല മാർക്ക് കരസ്ഥമാക്കുകയും ഫൈനൽ ഗ്രേഡ് കാർഡിൽ അസൈൻമെന്റിന്റെ മാർക്ക് കുന്നുകൂട്ടുകയും ചെയ്യാം. എങ്ങനെയാണ് ഈ അസൈൻമെന്റിന്റെ മാർക്കുകൾ നമ്മൾ സ്വാധീനിക്കുന്നത് എന്നുള്ളത് പറയുന്നതിന് മുമ്പ് ഇഗ്നോയുടെ പുതിയ നോട്ടിഫിക്കേഷൻ ഞാൻ താങ്കളെ പരിചയപ്പെടുത്തുകയാണ്. Indira Gandhi National Open University Students Evaluation ഡിവിഷനിൽ നിന്ന് അസൈൻമെന്റ് സെക്ഷനിൽ നിന്ന് ഇന്ന് പുറത്തിറക്കിയ ഒരു ഓർഡറിലാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. മലയാളത്തിൽ ആദ്യമേ നിങ്ങളെ ഇത് അറിയിക്കുന്നത് മുഹമ്മദ് മുബാറക് മാസ്റ്റർ എം നോട്ട്സിലൂടെ Centre for Behavioural Science IGNOU help ഡെസ്കിന് വേണ്ടി. പ്രിയപ്പെട്ടവരെ, അപ്രൂവൽ കോമ്പറ്റേറ്റീവ് അതോറിറ്റിയുടെ അപ്രൂവൽ വാങ്ങിച്ചുകൊണ്ട് the last date for submission of assignments both in hard copy and soft copy. ഇവിടെ ഞാൻ താങ്കളോട് വീണ്ടും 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 ഓർമ്മിപ്പിക്കുകയാണ്, ഒരു കാരണവശാലും സോഫ്റ്റ് കോപ്പിയായി നിങ്ങൾ അയക്കരുത്. അത് വലിയ ഒരു വലിയ കാണാമറയത്ത് പല സംഗതികളുമുണ്ട്. അതുകൊണ്ട് സത്യസന്ധമായി ഞാൻ പറയുന്നു, നിങ്ങൾ ഹാർഡ് കോപ്പി പോസ്റ്റലിൽ അയച്ചു കൊടുക്കുക, ഇന്ത്യ പോസ്റ്റലിൽ അയച്ചു കൊടുക്കുക. അതിനുവേണ്ടി 500 രൂപ 1000 രൂപ ചെലവ് ചെയ്ത് സ്റ്റഡി സെന്ററിൽ പോയി അവിടെ ഉള്ള ഒരു ബാസ്ക്കറ്റിൽ നിക്ഷേപിച്ചിട്ട് വരാൻ നിൽക്കാതെ നിങ്ങൾ ഇന്ത്യ പോസ്റ്റിലൂടെ വളരെ നാമമാത്രമായ ഫീസ് 50 രൂപ 60 രൂപ 100 രൂപയ്ക്കുള്ളിലുള്ള പോസ്റ്റൽ ചാർജ് നൽകി നിങ്ങൾ ഹാർഡ് കോപ്പി പോസ്റ്റലിൽ അയക്കുകയും തിരിച്ച് അസൈൻമെന്റ് ഇവാലുവേഷന് ശേഷം തിരിച്ചു വാങ്ങുകയും ചെയ്യുക. ഇവാലുവേഷന് ശേഷം അസൈൻമെന്റ് തിരിച്ചു വാങ്ങും എന്നുള്ള ഒരു കണ്ടീഷൻസ് വരികയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, കൃത്യമായി അസൈൻമെന്റിന് മൂല്യനിർണയം നടത്തുകയും കൃത്യമായി അത് നിങ്ങളുടെ കൈകളിൽ എത്തുകയും ചെയ്യും. സമയബന്ധിതമായി നടത്താനുള്ള ഏറ്റവും നല്ല ഒരു സ്ട്രാറ്റജി തന്ത്രമാണ് മുഹമ്മദ് മുബാറക് മാസ്റ്റർ സധൈര്യം താങ്കളെ അറിയിക്കുന്നത്. ഈ കേരളത്തിലുള്ള എല്ലാ സ്റ്റഡി സെന്ററിലും എൻ്റെ എൻ്റെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥർ, പ്രിയപ്പെട്ട അധ്യാപകർ, പ്രിയപ്പെട്ട കോർഡിനേറ്റർമാരാണ് അവർ സേവനം നടത്തുന്നത്. അവരെല്ലാവർക്കും സ്നേഹപുരസരം ഞാൻ അവരോട് അഭ്യർത്ഥിക്കുന്നു, അസൈൻമെന്റ് ദയവ് ചെയ്ത് IGNOU പറയുന്നത് പോലെ, ഇഗ്നോയുടെ പ്രൊഫൈലിൽ പറയുന്നത് പോലെ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും തിരിച്ചു കൊടുക്കുക. സമയബന്ധിതമായ അസൈൻമെന്റ് മൂല്യനിർണയം നടത്തുക. മാത്രമല്ല, both ODL method, online program, goal program, EVBB program എന്നുള്ളതിന്റെ എല്ലാം തന്നെ 31 ഒക്ടോബർ 2024 വരെ സമയം നീട്ടിയിരിക്കുന്നു എന്നുള്ള സന്തോഷ വർത്തമാനം ഈ സന്ദർഭത്തിൽ ഞാൻ താങ്കളെ അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, 100-ന് 100 മാർക്ക് വാങ്ങിച്ച് ഏറ്റവും മനോഹരമായി പുഞ്ചിരിയോടുകൂടി അസൈൻമെന്റിന്റെ മാർക്കുകൾ കരസ്ഥമാക്കാനുള്ള എളുപ്പ മാർഗമാണ് രണ്ടെണ്ണം ഞാൻ പറയുന്നത്. വളരെ ഭംഗിയായി ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡും എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസ് നൽകുന്ന ക്ലാസുകളും താങ്കൾക്ക് ഏറെ ഗുണപ്രദമാണ് എന്ന് മനസ്സിലാക്കുക. ഡിസംബർ 2024 അസൈൻമെന്റ് നീട്ടുന്നതിന് മുമ്പ് അസൈൻമെന്റ് തീയതി നീട്ടി എന്നുള്ള സന്തോഷ വർത്തമാനം താങ്കളെ അറിയിക്കുന്നു. ഒപ്പം തന്നെ അസൈൻമെന്റുമായി ബന്ധപ്പെട്ട 1000 സംശയങ്ങൾ mnotes, Centre for Behavioural Science, IGNOU help ഡെസ്കിന്റെ വിവിധ വീഡിയോയിൽ താങ്കൾക്ക് കാണാവുന്നതാണ്. ഇപ്പോൾ നിലവിലുള്ള സൈറ്റുകളിൽ ഉള്ള ചില പ്രത്യേകതകളാണ് ഞാൻ പറയുന്നത്. ഇഗ്നോയുടെ വെബ്സൈറ്റിൽ അസൈൻമെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യത്തിലും നിങ്ങൾ ഇനി ഈ വീഡിയോ എല്ലാ വർഷത്തിനും ഉപയോഗിക്കാൻ പാകത്തിലാണ് ഞാൻ ഇത് താങ്കളെ അറിയിക്കുന്നത്. ശ്രദ്ധിക്കൂ, എല്ലാ അസൈൻമെന്റുകളും താങ്കൾ നിർബന്ധമായും വായിച്ചിരിക്കണം. ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ് ആണ്, നിർബന്ധമായും നിങ്ങൾ വായിച്ചിരിക്കണം. അസൈൻമെന്റിൽ കൃത്യമായി IGNOU പറയുന്നത്, before you attempt the assignment please read the instructions carefully provided in the program guide. കൃത്യമായി അത് പറയുന്നു, നിങ്ങൾ അത് വായിച്ചിരിക്കണം വളരെ നന്നായി. മാത്രമല്ല, it is important that you write the answers to all the TMA, tutor marked assignment questions, in your own words. ഒരു കാരണവശാലും തട്ടിക്കൂട്ട് സ്ഥാപനങ്ങൾ നടത്തുന്ന റെഡിമെയ്ഡ് അസൈൻമെന്റുകൾ വാങ്ങിച്ച് നിങ്ങൾ നിങ്ങളുടെ ജീവിതം കോഞ്ഞാട്ടയാക്കരുത്. Your answers should be according to the word limit set for a particular section. Remember, writing answers to assignment questions will improve your writing skill and sharpen your understanding of the concepts. It will also help you prepare for the term end examination. അതുകൊണ്ട് തന്നെ വളരെ ഭംഗിയായി താങ്കൾ ഇത് വാങ്ങുകയും മാത്രമല്ല, please obtain a receipt from the study center for the assignment submitted and retain it. ഒരു കോപ്പി, ഫോട്ടോ കോപ്പി എടുത്ത് നിങ്ങൾ സൂക്ഷിച്ചു വെക്കുക. മാത്രമല്ല, ഇതിന് റെസിപ്റ്റും താങ്കൾ വാങ്ങുക. അപ്പൊ സ്വാഭാവികമായും നിങ്ങൾ ഒരു ബാസ്ക്കറ്റിൽ പോയി നിക്ഷേപിച്ചിട്ട് വന്നാൽ നിങ്ങൾക്ക് അസൈൻമെന്റിന്റെ റെസിപ്റ്റ് കിട്ടുന്നില്ല. മറിച്ച് ഇന്ത്യ പോസ്റ്റിൽ ചെയ്യുമ്പോൾ താങ്കൾക്ക് അതിന്റെ സൗകര്യം കിട്ടുകയാണ്. മാത്രമല്ല, ഇത് വളരെ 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 ഇമ്പോർട്ടന്റ് ആയി മനസ്സിലാക്കുക, വളരെ ഇമ്പോർട്ടന്റ് ആയി മനസ്സിലാക്കുക. താങ്കൾക്ക് വേണ്ടി ഞാൻ ഇതൊന്ന് കറുപ്പിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഞാനൊന്ന് ചുവപ്പാക്കാൻ പോവുകയാണ്. The study center will return the assignments to you after they are evaluated. The study center will return, അത് തീർച്ചയായും തിരിച്ചു വാങ്ങേണ്ടതാണ് നിങ്ങൾ. The completed assignment should be sent only to the coordinator of the study center allotted to you. താങ്കൾക്ക് അലോട്ട് ചെയ്യപ്പെട്ട സ്റ്റഡി സെന്ററിലേക്ക് മാത്രമേ അത് അയക്കാവൂ. എക്സാം സെന്ററിലേക്കല്ല അയക്കേണ്ടത്, മറിച്ച് സ്റ്റഡി സെന്ററിലേക്കാണ് താങ്കൾ അയക്കേണ്ടത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. The study center will return the assignments to you after they are evaluated. മാത്രമല്ല എല്ലാ അസൈൻമെന്റിലും കൃത്യമായി എഴുതിയിട്ടുണ്ട് last date for admission. January 2024-ന് admission എടുത്തിട്ടുള്ളവർക്ക് 30th September എന്ന് ചില അസൈൻമെന്റുകളിൽ കാണും. ചില അസൈൻമെന്റുകളിൽ 15th October എന്ന് കാണും. ചില അസൈൻമെന്റുകളിൽ നമുക്ക് അത് 31st, ഇവിടെ നോക്കൂ, ഇതിലെ സോഷ്യോളജി BSOS സോഷ്യോളജിയിൽ കൃത്യമായി അത് പറഞ്ഞിരിക്കുന്നു. ജാനുവരി സെഷനില് ഇവിടെ 31 October 2024, 31 October 2024 എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. ഇവിടെ 30th September 2024 എന്ന് പറഞ്ഞിരിക്കുന്നു. മറ്റൊരു അസൈൻമെന്റിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ BCAയുടെ അസൈൻമെന്റിൽ നോക്കുകയാണ് എങ്കിൽ 15/10 എന്നുള്ളത് നമുക്കിവിടെ കാണും. നോക്കൂ, 15/10/2024 ഏപ്രിൽ സെഷനിലാണെങ്കിൽ 15 ഏപ്രിൽ 2024 എന്നുള്ളത് ഇവിടെ കാണും. സോ 30/9 സെപ്റ്റംബർ 30 എന്ന് പറയുന്നു, അല്ലെങ്കിൽ മാർച്ച് 31 എന്ന് പറയുന്നു. ജൂലൈ സെഷൻകാരാണ് എങ്കിൽ മാർച്ച് 31 എന്ന് പറയുന്നു. 30/10 ജാനുവരി 24 സെഷനുകാർക്ക് 31/10 എന്ന് പറയുന്നു. അത് ജൂലൈ സെഷൻ ആണ് എങ്കിൽ 31 ഏപ്രിൽ 2024 എന്ന് പറയുന്നു. ചില സന്ദർഭത്തിൽ 15 ഒക്ടോബർ എന്നും 15 ഏപ്രിൽ എന്നും പറയുന്നു. ഇതെല്ലാം അംഗീകരിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഔദാര്യമല്ല താങ്കൾക്ക് ലഭിച്ചിരിക്കുന്നത്. ഏറ്റവും നല്ല രീതിയിൽ താങ്കൾ ഇത് കൈകാര്യം ചെയ്യുക. അസൈൻമെന്റുമായി ബന്ധപ്പെട്ട 1000 ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ഞാൻ ഇതിനു മുമ്പ് നൽകിയിട്ടുണ്ട്. അസൈൻമെന്റ് സബ്മിഷന്റെ ലാസ്റ്റ് ഡേറ്റ് നീട്ടിയിരിക്കുന്നു. അസൈൻമെന്റിന്റെ മാർക്ക് ടേം എൻഡ് എക്സാമിനേഷന്റെ മാർക്കുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. How to write a tutor marked assignment beautifully.
അതിനെപ്പറ്റിയുള്ള 10-40 വീഡിയോസ് ഞാൻ ഇതിൽ പ്രക്ഷേപണം ചെയ്തിട്ടുണ്ട്. താങ്കൾ നിർബന്ധമായും അത് മനസ്സിലാക്കുക. ട്യൂട്ടർ മാർക്കഡ് അസൈൻമെന്റ് ഏറ്റവും നല്ല രീതിയിൽ എഴുതാനും അതുപോലെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ പരീക്ഷ എഴുതാനും താങ്കളെ സഹായിക്കുന്ന രണ്ട് ടൂളാണ്. ഒന്ന് ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകൾ, അഡീഷണൽ റെഫറൻസ് മെറ്റീരിയൽ കുറഞ്ഞ റേറ്റിൽ IGNOU ഹെൽപ്പ് ഡെസ്ക് താങ്കൾക്ക് ലഭ്യമാക്കുന്നു. ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് ഇന്ന് തന്നെ അയക്കുക. മാത്രമല്ല, ഏറ്റവും നല്ല നിങ്ങൾ തിരക്ക് പിടിച്ച ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും, ഉദ്യോഗസ്ഥർ, അധ്യാപകർ, അതുപോലെ തന്നെ ജോലിക്കാർ, കർഷകർ, പല പല നാനാ തുറയിൽപ്പെട്ട ഒരുപാട് പേർ അവരുടെ സമയക്രമങ്ങൾ ക്രമപ്പെടുത്താൻ വേണ്ടി എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസ് ഇന്ത്യയിൽ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഏറ്റവും മനോഹരമായ IGNOU ഫാക്കൽറ്റികളെ ഉപയോഗിച്ചുകൊണ്ട് നൽകുന്ന ക്ലാസുകൾ താങ്കൾക്ക് എന്തുകൊണ്ടും ഗുണപ്രദമായിരിക്കും എന്ന് ഒരിക്കൽ കൂടി ഞാൻ താങ്കളെ അറിയിക്കുകയാണ്. മനോഹരമായി നല്ല അസൈൻമെന്റ് എഴുതാനുള്ള മോഡലുകൾ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷനിലെ പ്ലേലിസ്റ്റിൽ താങ്കൾക്ക് നൽകിയിട്ടുണ്ട്. ലേറ്റസ്റ്റ് ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ആണ് ഞാൻ ഇപ്പോൾ താങ്കൾക്ക് നൽകിയത്. ഏറ്റവും നല്ല ഈ സംഗതികൾ താങ്കൾ ഒരിക്കൽ കൂടി മനസ്സിലാക്കുക. ഈ സെഷന് വേണ്ടിയാണ്, അഥവാ ജാനുവരിയിൽ പരീക്ഷ എടുത്ത് അഡ്മിഷൻ എടുത്ത്, അതുപോലെ തന്നെ ജൂലൈയിലെ സെമസ്റ്റർ പ്രോഗ്രാമിന് അഡ്മിഷൻ എടുത്തിട്ടുള്ളവർക്ക് 31/10/2024 വരെയാണ് കാലാവധി എന്ന് മനസ്സിലാക്കുക. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. അസൈൻമെന്റ് സബ്മിഷൻ ഏറ്റവും നല്ല രൂപത്തിൽ താങ്കൾക്ക് ഉണ്ടാകട്ടെ. അസൈൻമെന്റ് എഴുതിയതിനു ശേഷം നിങ്ങൾ പോസ്റ്റലിൽ അയച്ചു കൊടുക്കുക. നിർബന്ധമായും അസൈൻമെന്റ് തിരിച്ചു വാങ്ങുക. ഇനിയും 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 താങ്കൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ട് എങ്കിൽ ആ സംശയങ്ങളെല്ലാം ഇതിലെ പ്ലേ ലിസ്റ്റിൽ ഞാൻ നൽകിയിട്ടുണ്ട്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അസൈൻമെന്റ് എഴുതാൻ don't beat on the bush എന്ന് പറയുന്നത് പോലെ, പുല്ലിൽ വെറുതെ അടിച്ചു കൂട്ടുന്നത് പോലെ ഏതെങ്കിലും റെഡിമെയ്ഡ് കമ്പനിക്കാരുടെ വാങ്ങിച്ച് എഴുതുന്നതല്ല, മറിച്ച് ലേബർ ഇന്ത്യ മോഡലുള്ള ഗൈഡുകൾ വാങ്ങിച്ച് ഇഗ്നോയുടെ സംഗതികൾ, ഇഗ്നോയുടെ പുസ്തകത്തിലുള്ള എല്ലാ ഇൻഫർമേഷനും കാച്ചിക്കുറുക്കി മനോഹരമാക്കി തന്നിട്ടുള്ള ഈ ലേബർ ഇന്ത്യ മോഡലുള്ള ഗൈഡുകൾ താങ്കൾക്ക് എന്തുകൊണ്ടും ഗുണപ്രദമാണ് എന്ന് ഒരിക്കൽ കൂടി ആണിയിട്ട് പറഞ്ഞ് ഞാൻ ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. എല്ലാവർക്കും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്തു കൊടുക്കുക. mnotes subscribe ചെയ്യുക. വീഡിയോസ് എക്സാമുമായി ബന്ധപ്പെട്ട്, മോഡൽ എക്സാമുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഇൻഫർമേഷൻസ് ഞാൻ ഇതിൽ താങ്കൾക്ക് ലഭ്യമാക്കുന്നു. എല്ലാ നന്മകളും താങ്കൾക്ക് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.